2007 ഡിസംബർ 10 മുതൽ 12 വരെ വാഗമണ്ണിലെ തങ്ങൾപ്പാറയിൽ നടന്ന സിമി ക്യാമ്പിൽ പങ്കെടുത്ത ആലുവ സ്വദേശി അബ്ദുൾ സത്താറിനെ കഴിഞ്ഞ 5 വർഷമായി NIA തിരയുകയായിരുന്നു. മുണ്ടക്കയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത ഉടൻ സത്താർ നാടുവിട്ടിരുന്നു. ദുബായിലായിരുന്ന ഇയാളെ പിടിക്കാൻ NIA ഇന്റർപോളിന്റെ സഹായം തേടി. ഇന്റർപോളിന്റെ സഹായത്തോടെ ഇന്നലെ ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിച്ച അബ്ദുൾ സത്താറിനെ വൈകിട്ട് 4:30 NIA arrest ചെയ്തു. തുടർന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി ഇയാളെ ഇന്ന് രാവിലെ 11-ന് കൊച്ചിയിലെത്തിച്ചു. കൊച്ചിയിലെ NIA ഓഫീസിൽ വെച്ച് അന്വേഷണ സംഘം സത്താറിനെ ചോദ്യം ചെയ്തു. വൈകിട്ട് NIA കോടതിയിലെത്തിച്ച സത്താറിനെ കോടതി 16 വരെ റിമാൻഡ് ചെയ്തു. ഇയാളെ കസ്റ്റഡിയിൽ കിട്ടാൻ തിങ്കളാഴ്ച NIA സംഘം കോടതിയിൽ അപേക്ഷ നൽകും. തുടർന്ന് പ്രതിയെ വാഗമണ്ണിലെത്തിച്ച് തെളിവെടുക്കും. അബ്ദുൾ സത്താറിന്റെ സഹോദരൻ മുഹമ്മദ് അൻസാറും കേസിൽ പ്രതിയാണ്. ഇവരുൾപ്പെടെ 4 മലയാളികളാണ് വാഗമൺ സിമി ക്യാമ്പ് കേസിലെ പ്രതികൾ. മറ്റു പ്രതികൾ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. 30 പേരെ പ്രതി ചേർത്ത് നേരത്തെ നൽകിയിരുന്ന കുറ്റപത്രത്തിനു പുറമെ 6 പേരെ കൂടി പ്രതികളാക്കി NIA കഴിഞ്ഞ ദിവസം രണ്ടാം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കേസിൽ കൂടുതൽ പേർ പ്രതികളാകുമെന്ന സൂചനയാണ് NIA നൽകുന്നത്. അബ്ദുൾ സത്താറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടെ ക്യാമ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. PS വിമലിനൊപ്പം പ്രശാന്ത് R Nair, Kochi, Indiavision.